അതിപുരാതനമായ കലേടം ശ്രീ മഹാദേവ വിഷ്ണു ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവം 2026 ഫെബ്രുവരി 15 ഞായറാഴ്ച കുംഭം 3-ന് വിപുലമായ പരിപാടികളോടെ നടത്തപ്പെടുകയാണ്. ഫെബ്രുവരി 8 ഞായറാഴ്ച രാവിലെ 9:30-ന് കൊടിയേറ്റത്തോടുകൂടി ഉത്സവ പരിപാടികൾ ആരംഭിക്കുകയാണ്. 2026 ഫെബ്രുവരി 13 വെള്ളിയാഴ്ച മേച്ചിറ, മിനിനഗർ, കനകമല ദേശങ്ങളിൽ നിന്നുള്ള തണ്ടിക വരവ് ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു. ഫെബ്രുവരി 14 ശനിയാഴ്ച ചുറ്റുവിളക്ക്, നിറമാല, ദീപാരാധന, തുടർന്ന് പ്രാസാദശുദ്ധി. ഉത്സവ ദിവസമായ ഫെബ്രുവരി 15 ഞായറാഴ്ച നിർമാല്യ ദർശനം, ഗണപതി ഹോമം, പഞ്ചവിംശതി രുദ്രാഭിഷേകം, ശിവപുരാണ പാരായണം എന്നീ ചടങ്ങുകൾ നടക്കുന്നു. ഉത്സവ ദിവസമായ ഫെബ്രുവരി 15-ന് രാവിലെ 9 മണിക്ക് ശിവേലി. ഗജവീരൻ പാറമേക്കാവ് അയ്യപ്പൻ ഭഗവാന്റെ തിടമ്പേറ്റുന്നു. മേളം സർവശ്രീ കൊടകര ഉണ്ണി അവറുകളാണ് നയിക്കുന്നത്. ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് കാഴ്ച ശിവേലി. വൈകിട്ട് 7 മണിക്ക് ദീപാരാധന, ചുറ്റുവിളക്ക്, നിറമാല, സഹസ്രനാമാർച്ചന, ചന്ദനം ചാർത്ത്, അത്താഴപൂജ. 7:30-ന് തിരുവാതിരക്കളി. 8:30-ന് തെക്കുമുറി ദേശത്തിന്റെ താലിവരവ് എത്തിച്ചേരുന്നു ക്ഷേത്രാങ്കണത്തില്. 9 മണി മുതൽ 12 മണി വരെ വിളക്കെഴുന്നള്ളിപ്പ്. 12 മണിക്ക് ശേഷം പിതൃബലി തർപ്പണത്തിനുള്ള വിപുലമായ സൗകര്യം ക്ഷേത്രാങ്കണത്തിൽ ഒരുക്കിയിരിക്കുന്നു. ക്ഷേത്ര ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി ഡോക്ടർ കാരുമാത്ര വിജയൻ തന്ത്രികൾ നേതൃത്വം നൽകുന്നു. എല്ലാ ഭക്തജനങ്ങളെയും ഞങ്ങൾ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്.
15-ാം തീയതിയാണ് ഉത്സവം നടക്കുന്നത്. അത് ഗംഭീരമായിട്ട് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്.
എല്ലാവരും എത്തിച്ചേരണം. ആ.